തിരുവനന്തപുരം ജില്ലയിലെ പതിനഞ്ചോളം ക്ഷേത്രങ്ങളിൽ നിന്ന് രണ്ട് മാസത്തിനുള്ളിൽ അഞ്ചു ലക്ഷം രൂപയുടെ നിലവിളക്കുകളും പൂജാപാത്രങ്ങളും സ്വർണ്ണാഭരണങ്ങളും മോഷ്ടിച്ച കേസിലെ മുഖ്യപ്രതി അറസ്റ്റിൽ. നെടുമങ്ങാട് അരശുപറമ്പ് തച്ചേരിക്കോണത്ത് വീട്ടിൽ ജിബിനാണ് അറസ്റ്റിലായത്. നെടുമങ്ങാട് പുത്തൻപാലം ഇരയനാട് സ്വദേശിയായ യുവതിയുടെ ആക്റ്റീവ സ്കൂട്ടർ മോഷ്ടിച്ച് വ്യാജ നമ്പർ പതിച്ച് അടുത്ത മോഷണത്തിന് തയ്യാറെടുക്കുന്നതിനിടെ വട്ടപ്പാറ വേങ്കോട് ഭാഗത്ത് വച്ചാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. ജൂലൈ ഏഴിന് കൊഞ്ചിറ ആയിരവള്ളി തമ്പുരാൻ ക്ഷേത്രത്തിൽ നിന്ന് രണ്ട് ലക്ഷം രൂപയുടെ നിലവിളക്കുകൾ, പൂജാപാത്രങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ, അടുത്ത ദിവസം പെരുങ്കൂർ തമ്പുരാൻ ക്ഷേത്രത്തിൽ നിന്ന് ഒരു ലക്ഷം രൂപയുടെ അമ്പതോളം നിലവിളക്കുകൾ, ജൂൺ പതിനഞ്ചിന് ഒഴുക്കുപാറ വലിയ ആയിരവല്ലി ക്ഷേത്രത്തിൽ നിന്ന് അമ്പതോളം നിലവിളക്കുകളും പൂജാപാത്രങ്ങളും ഉൾപ്പെടെ ഒരു ലക്ഷത്തോളം രൂപ വില വരുന്ന സാധനങ്ങൾ എന്നിവ ഇയാൾ മോഷ്ടിച്ചു. വെമ്പായം ഊരൂട്ടമ്പലം തമ്പുരാൻ ദേവീ ക്ഷേത്രത്തിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ വില വരുന്ന പൂജാപാത്രങ്ങളും നിലവിളക്കുകളും തട്ടുവിളക്കുകളും കവർന്നു. നെടുമങ്ങാട് പൂവത്തൂർ മണ്ടക്കാട് അമ്മൻ ദേവീ ക്ഷേത്രത്തിൽ നിന്ന് വിളക്കുകളും വിതുര മഹാദേവർ ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചി പൊളിച്ചുള്ള പണാപഹരണം, നഗരൂർ ആലംകോട് പാറമുക്ക് ക്ഷേത്രത്തിൽ നിന്ന് വിളക്കുകളും പാത്രങ്ങളും മോഷണം ചെയ്തത് ഉൾപ്പെടെ പതിനഞ്ചോളം കേസുകൾ പ്രതി സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു. ഇയാളുടെ കൂട്ടാളികളെക്കുറിച്ചുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.